വിശുദ്ധ ബൈബിളിൽ ദാനിയേലിന്റെ പുസ്തകത്തിൽ മനോഹരമായ ഒരു കഥയുണ്ട്, സൂസന്നയുടെ കഥ. നീതിനിഷ്ഠരായ മാതാപിതാക്കളുടെ മകളും ദൈവഭക്തിയും അതീവ സുന്ദരിയുമായിരുന്ന സൂസന്നയെ യോവാക്യം എന്നൊരുവൻ വിവാഹം ചെയ്തു. മോശയുടെ നിയമം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ അവളെ പഠിപ്പിച്ചിരുന്നു. വളരെ സമ്പന്നനായ യോവാക്കിമിന്റെ വീടിനോട് ചേർന്ന് വിശാലമായ ഒരു ഉദ്യാനമുണ്ടായിരുന്നു. അദ്ദേഹം യഹൂദരുടെ ഇടയിലെ ആദരണീയനായ വ്യക്തിയുമായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തെ കാണാൻ വളരെ പേരെത്തുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ജനത്തിന്റെ ഇടയിൽ നിന്നും രണ്ട് ശ്രേഷ്ഠന്മാർ ന്യായാധിപന്മാരായി നിയമിക്കപ്പെട്ടു. വ്യാപാരങ്ങളുമായി അവർ കൂടെ കൂടെ യോവാക്കിമിന്റെ വീട്ടിലെത്തിയിരുന്നു. പതിവ് പോലെ സൂസന്നയും തോഴിമാരും ഭർത്താവിന്റെ ഉദ്യാനത്തിൽ ഉലാത്തുവാനിറങ്ങി. ആ രണ്ട് ന്യായാധിപന്മാരും പാത്തും പതുങ്ങി നടന്നിരുന്നു. നോക്കിക്കേ നോക്കിക്കേ, എത്ര സുന്ദരിയാണ് അവൾ! എനിക്ക് അവളെ വേണം. നമുക്കിവിടെ നിൽക്കാം. ഓ, എന്തൊരു ചൂട്! ഒന്ന് കുളിക്കാം. എനിക്ക് കുളിക്കാൻ എണ്ണയും ലേപനവും കൊണ്ടുവരൂ. നിങ്ങൾ പോകുമ്പോൾ വാതിലടയ്ക്കാൻ മറക്കരുതേ. ശരി യജമാനത്തി. ദൈവമേ, ആരും ഉണ്ടല്ലോ ഇവിടെ. തോഴിമാർ പോവുകയും ചെയ്തു. സൂസന്ന, നിങ്ങൾ ന്യായാധിപന്മാരില്ലേ? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? അതും ഈ സമയത്ത്? ഞങ്ങൾക്ക് നിന്നോട് അധികം സംസാരിക്കാൻ സമയമില്ല. കുറച്ച് സമയത്തേന് നീ ഞങ്ങൾക്ക് വശംവതിയാകണം. ആ തോഴിമാർ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പോയിക്കൊള്ളാം. ഹേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
നീ ശരിയും തെറ്റുമൊന്നും ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഞങ്ങൾക്കെല്ലാം അറിയാം. ഒന്നും അറിയില്ലെന്നാണ് വിചാരം. വരൂ, ഒരൊറ്റ തവണത്തേക്ക് മതി. ആരും നമ്മളെ കാണുന്നില്ല. ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ ദൈവത്തിനും എൻ്റെ ഭർത്താവിനുമെതിരെ പാപത്തിന് ഞാൻ വഴങ്ങില്ല. ഇത് തെറ്റാണ്. ഞങ്ങൾ ആരാണെന്നാ നിന്റെ വിചാരം? നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ, നിന്റെ കുടുംബത്തിനെ ഞങ്ങൾ നശിപ്പിക്കും. ആദ്യം തന്നെ നിന്റെ മേൽ ഞങ്ങൾ കുറ്റം ആരോപിക്കും. നിന്റെ കൂടെ ഒരു യുവാവുള്ളത് കൊണ്ടാണ് തോഴിമാരെ പരിണയിച്ചതെന്ന് നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തും. ദൈവമേ, ഞാനിനി എന്തു ചെയ്യും? ഞാൻ എല്ലാ തരത്തിലും അകപ്പെട്ടു. ഞാൻ സമ്മതിച്ചാൽ അതെന്റെ മരണമാണ്. ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയുമില്ല. ദൈവമേ, എന്നെ രക്ഷിക്കണേ. സൂസന്നയുടെ നിലവിളിയല്ലേ ആ കേൾക്കുന്നത്? എന്താ, എന്തു പറ്റി? സൂസന്ന, സൂസന്ന, എന്താ, എന്തു പറ്റി? യജമാനത്തേക്ക് എന്തു പറ്റി? നിങ്ങൾ ന്യായാധിപന്മാരല്ലേ? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? വൃത്തികെട്ട സ്ത്രീ ഇത്തരത്തിലുള്ള ഒരുവളാണെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്. എന്താ എന്താ ഈ പറയുന്നത്? നാളെ വാദം കേൾക്കുമ്പോൾ നിനക്കെന്താണെന്ന് മനസ്സിലാകും. കൊണ്ടുപോയി ഇവളെ ബന്ധിക്കൂ. പിറ്റേന്ന് രാവിലെ യോവാക്കിമിന്റെയും സൂസന്നയുടെയും വീടും പരിസരവും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. അവർ വാദം ആരംഭിച്ചു. യോവാക്കീം, നിനക്കറിയാമോ ഇന്നലെ ഉച്ചയ്ക്ക് ഉദ്യാനത്തിൽ നടന്ന സംഭവം? ഞങ്ങൾ ഉദ്യാനത്തിന് സമീപേ നടക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയെ ഞങ്ങൾ കണ്ടു. അവൾ തനിച്ചല്ല, അവളുടെ കൂടെ ഒരു ചെറുപ്പക്കാരനും. ഞങ്ങൾ സഹിക്കുമോ യോവാക്കീം? എന്ത്? എന്റെ ഭാര്യ സൂസന്നയോ? അവളങ്ങനെ ചെയ്യില്ല, അവൾ പവിത്രയാണ്. ആര് പറഞ്ഞു? ഞാനും അത് കണ്ടതാ, ഇവളാ ചെറുപ്പക്കാരന്റെ കൂടെ ശയിക്കുന്നത്. ഞങ്ങളെ തള്ളിയിട്ട് അവൻ ഓടി മറഞ്ഞു. മോശയുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുവിൻ. നമ്മുടെ നാടിന്റെ ശാപമാണിവൾ. ദൈവമേ, നിത്യനായ ദൈവമേ, രഹസ്യങ്ങളെ വിവേചിക്കുന്നവരെ, എല്ലാം അറിയുന്നവനെ, ഇവരെനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നെ രക്ഷിക്കണമേ.
അപ്പോഴാണ് ആ സമൂഹത്തിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. ആരാണെന്നോ? നമ്മുടെ ദാനിയേൽ. ദാനിയേൽ എല്ലാവരോടുമായി പറഞ്ഞു, നിർത്ത്, ഇവളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഇസ്രായേൽ മക്കളെ, നിങ്ങൾ എത്ര ഭോഷന്മാരാണോ? വിചാരണ നടത്താതെയും വസ്തുതകൾ ഗ്രഹിക്കാതെയും ഒരു ഇസ്രായേൽ പുത്രിയെ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധിക്കുന്നുവോ? വിചാരണ സ്ഥലത്തേക്ക് പോകുവിൻ. ന്യായാധിപന്മാരെ പരസ്പരം മാറ്റി നിർത്തി ഒരുവനോടായി ദാനിയേൽ ചോദിച്ചു, പറയൂ, നീ അവളെ കണ്ടത് സത്യമാണെങ്കിൽ ഏത് വൃക്ഷത്തിന്റെ ചോട്ടിലാണ് ആലിംഗനബദ്ധയായി നീ അവളെ കണ്ടത്? അത് അത് ഒരു കരിയാമ്പൂ മരത്തിന്റെ ചോട്ടിൽ. കൊള്ളാം, നിന്റെ നുണ നിന്റെ തലയ്ക്ക് തന്നെ തിരിഞ്ഞടിച്ചിരിക്കുന്നു. അപരനോടായി ദാനിയേൽ ചോദിച്ചു, പറയൂ, ഏത് വൃക്ഷത്തിന്റെ ചോട്ടിലാണ് ആലിംഗനബദ്ധയായി നീ അവളെ കണ്ടത്? അത് അത് ഒരു കരിവേലക്കത്തിന്റെ ചോട്ടിൽ. കൊള്ളാം, നിന്റെ നുണ നിന്റെ തലയ്ക്ക് തന്നെ തിരിഞ്ഞടിച്ചിരിക്കുന്നു. ജനങ്ങളെ, മോശയുടെ നിയമം അനുസരിച്ച് ഇവരെ കൊന്നുകളയുവിൻ. അപ്പോൾ സൂസന്ന സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ രക്ഷിച്ചു. അങ്ങിൽ വിശ്വസിക്കുന്ന ആരെയും അവിടുന്ന് ഒരിക്കലും തള്ളിക്കളയുകയില്ല. അങ്ങേക്ക് നന്ദി. പ്രിയമുള്ളവരെ, സൂസന്നയെ പോലെ നമുക്കും വിശുദ്ധിയോടെ ജീവിക്കാം. വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കാരുണ്യവും കരുത്തും നഷ്ടപ്പെട്ട് തെറ്റിദ്ധാരണയിലും കെണിയിലും അകപ്പെട്ട് മുങ്ങിത്താഴുന്ന ഇന്നത്തെ ലോകത്ത് നല്ല ദൈവത്തിൽ ആശ്രയിക്കാൻ സൂസന്നയുടെ കഥ നമുക്ക് പ്രചോദനമാകട്ടെ. നന്ദി.